ദിനാചരണവും അതുപോലെ വായന വാരാചരണവും വായന മാസാചരണവും ഒക്കെ നിങ്ങൾക്ക് അറിയാം. രാവിലെ തന്നെ തുടങ്ങിയതല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരം വായിക്കുന്നവരാണ്. ആരുടെ പേരിലാണെന്ന് വരെ അറിയാം. അത് നേരത്തെ ടീച്ചർ ചോദിച്ചിരുന്നു അല്ലേ? പി എൻ പണിക്കരുടെ പേരിലല്ലേ? ഇന്ന് പി എൻ പണിക്കരുടെ ചരമദിനം അല്ലെ? ജൂൺ 19, 1995, 96 നമ്മൾ ആരംഭിച്ചു. സർക്കാർ തീരുമാനമെടുത്തു. അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ സർക്കാർ തോന്നിയത് ഒരാഴ്ച വേണം. അങ്ങനെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ 2017 കേന്ദ്ര സർക്കാരില്ലേ, കേന്ദ്ര ഗവൺമെന്റ് 2017 ഇന്ത്യ മുഴുവനും ജൂൺ 19 വായന ദിനമായി പിന്നെ ഒരു മാസം ആചരിക്കാൻ തീരുമാനിച്ചു. കേരളത്തിൽ ഒരാഴ്ച ആചരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു ഇല്ലേ? ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള പുതുവായി നാരായണ പണിക്കർ കേട്ടില്ലേ? അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഇത്ര പ്രാധാന്യം? അതാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്കൂൾ ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരില്ല, പി എൻ പണിക്കർ മെമ്മോറിയൽ സ്കൂളാണ്. എന്താ കഥ അല്ലേ? അപ്പൊ അദ്ദേഹം വലിയ മനുഷ്യൻ തന്നെ അല്ലേ? പക്ഷെ വലിയ വലിപ്പമുണ്ടെന്നാണോ? അല്ല, അദ്ദേഹം ചെയ്തത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ നന്നായി വായിക്കും. അദ്ദേഹം നാട്ടിൽ തന്നെ ഒരു വായനശാല നേരത്തെ കൊണ്ട് തുടങ്ങി, സനാതന കർമ്മം. പിന്നെ അദ്ദേഹം ഗ്രന്ഥശാല സംഘം ഉണ്ടാക്കി. എന്നിട്ട് ഈ കേരളം മുഴുവൻ നടന്നു, ഒറ്റയ്ക്ക് കൂട്ടായിട്ടൊക്കെ. എന്നിട്ട് എല്ലാ വീട്ടിലും കയറി പറഞ്ഞു, പുസ്തകം വാങ്ങി വായിക്കണം കേട്ടോ, വായിക്കൂലേ? ആ വായിക്കണേ വായിക്കണേ വായിക്കണേ. നമുക്കൊരു വായനശാല ഉണ്ടാക്കൂലേ? നാട്ടുകാരെ നാട്ടുകാരെ നാട്ടുകാരെ. എന്തൊരു മനുഷ്യനല്ലേ! എന്നിട്ട് വായനശാല 1000-ലധികം വായനശാല ഉണ്ടാക്കി ഗ്രന്ഥശാല സംഘത്തിൽ ചേർത്തി എല്ലാ മനുഷ്യരെയും വായനയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അദ്ദേഹത്തിന്റെ വിവിധമായ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നില്ല. എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടതെന്ന് ആലോചിക്കുന്നത് തെറ്റില്ല അല്ലേ? തെറ്റുണ്ടോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? അപ്പൊ വായന കൊണ്ടുള്ള ഗുണങ്ങൾ എല്ലാവരും പറഞ്ഞു. ഉദാഹരണം, വായന കൊണ്ട് ഗുണം പലതരം വായനയുണ്ട്. പിന്നെ നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ വായന നേരത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെയും ചെല്ലു പറഞ്ഞത് വായന മരിച്ചുപോയി, വായന കുറഞ്ഞു വരിക എന്നാ. എനിക്ക് അഭിപ്രായമില്ല. നിങ്ങളൊക്കെ വായിക്കാറില്ലേ? ഉണ്ടോ? ഉണ്ടോ? അപ്പൊ വായനക്ക് വലിയ കുറവൊന്നുമില്ല, കുറച്ച് കൂടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ കൂടിയത് പുസ്തകത്തിലല്ലാന്നേ ഉള്ളൂ. വായിക്കുന്നത് മൊബൈലാ. അത് വായനയല്ലേ? അല്ലേ മോനെ? അത് വായനയല്ലേ? സമ്മതിക്കണം. സത്യമായിട്ട് വായിക്കുന്നില്ലേ? അപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ പിന്നെ ക്വിസ് മത്സരത്തിന് ക്വസ്റ്റ്യൻ ഇടാൻ പോലും ഏതാ നോക്കിയെന്നറിയാം? മൊബൈല്. അതിനതല്ലേ? അത് വായന തന്നെ. അറിവ് നേടിയാ പോരെ? അപ്പൊ വായനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുസ്തകം വായിക്കുന്നതിന് ഗുണം എന്താ അറിയാം? വീണ്ടും വീണ്ടും വായിക്കാം, നമുക്ക് നോട്ട് ചെയ്യാം, പകർത്തെടുക്കാം, മനസ്സിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് സ്വീകരിക്കാനും വായനയുടെ ശരിയായ വായനയ്ക്ക് പ്രധാനമായും ഉപയോഗിക്കേണ്ടത് പുസ്തകം തന്നെയാണ്. എന്നാലും മറ്റുള്ളതെങ്കിലും വായിക്കണ്ടേ? അങ്ങനെ നമുക്ക് അറിവ് കിട്ടും. അപ്പൊ അതൊരു കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ രാവിലെ അമേരിക്കയിൽ പോയിട്ടാ വന്നത്.
എയർ ഇന്ത്യയിലല്ല, എയർ ഇന്ത്യക്കറിയാൻ കിട്ടും, ശരിയല്ലേ? എയർ ഇന്ത്യക്കറിയാം 1 കോടി രൂപ കിട്ടും. അത് പോട്ടെ. അപ്പൊ ഈ എങ്ങനെയാ അമേരിക്ക പോയതെന്നറിയോ? പത്രം എടുത്ത് നിരത്തി വെച്ചപ്പോ ഇതായിരിക്കുന്നു, ട്രംപും പാകിസ്ഥാന്റെ സൈന്യാധിപനും സംസാരിക്കുന്ന അമേരിക്കയിൽ ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാ വയനാട്ടിൽ, ഞാൻ വയനാട്ടിൽ പോയി രാവിലെ. എന്താ വയനാട്ടിൽ സംഭവിച്ചതെന്ന് അറിയാം? ഒരു ഭർത്താവ് ഭാര്യയെ കഴുത്തിന് ശ്വാസം മുട്ടിച്ചു കൊന്നു. എന്നിട്ട് ഭർത്താവ് പിടികൂടി പറഞ്ഞു, പട്ടിണി കൊണ്ട് മടുത്തു, ബാങ്കിൽ കടമടയ്ക്കാൻ നിവൃത്തിയില്ല, അങ്ങനെ യാതൊരു രക്ഷയില്ലായിട്ട് ഞാൻ ഓളെ കൊന്നു, ഞാൻ ചാകാൻ കൈ മുറിച്ചതെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടു, പത്രത്തിലെ കണ്ടത്. അപ്പൊ വായിച്ചാൽ ലോകം മുഴുവനും എത്താൻ പറ്റില്ലേ? അതൊരു വലിയ കാര്യമല്ലേ? അല്ലെങ്കിൽ നിങ്ങളൊന്നും വായിക്കുന്നില്ല, നിങ്ങൾ എവിടെ ഉണ്ടാവും? ഈ സ്കൂളിലെ നിങ്ങളുടെ ഒരു 10, 30, 40 അല്ലെങ്കിൽ ക്ലാസ്സിലെ കുട്ടികളല്ലേ മൊത്തം 2000 കുട്ടികളുടെ കൂട്ട്, പിന്നെ വീട്ടുകാരും ബന്ധുക്കളും വേറെ ലോകമില്ല. എന്നാ വായിക്കാൻ തുടങ്ങിയാലോ? അപ്പൊ ഞാനിപ്പോ എവിടെയെങ്കിലും പോയി, അതുപോലെ രാവിലെ നന്മണ്ട പോയി, അവിടെ മിന്നൽ ചുഴലിക്കാറ്റടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നഷ്ടം ഉണ്ടായ എനിക്കറിയാം. എങ്ങനെ കിട്ടിയത്? പത്രത്തിലാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പത്രം വായിച്ചാൽ ലോകം മുഴുവൻ എത്തത്തില്ലേ? അപ്പൊ വായനയുടെ ഗുണം മനസ്സിലായോ? അത് നമ്മൾ ഒരു ബെന്യാമിന്റെ ആടുജീവിതം വായിച്ചാൽ നമ്മൾ എവിടെ എത്തും? നമ്മൾ ഗൾഫിലൊക്കെ എത്തൂലേ? അപ്പൊ ഇല്ലേ? ആ കാലത്ത് കഷ്ടപ്പെട്ട മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മൾ എത്തില്ലേ? അപ്പൊ പുസ്തകം വായിച്ചാൽ പണ്ടുകാലത്തുള്ളവരെയും നമുക്ക് കാണാൻ പറ്റത്തില്ലേ? ആയിരക്കണക്കിന് വർഷങ്ങളുള്ള ജീവിതം നമുക്ക് തിരിച്ചറിയത്തില്ലേ? അവർ പറ്റി നമ്മുടെ കൂട്ടുകാരാന്ന് തോന്നൂലേ? അല്ലേ? നമ്മൾ അമേരിക്കയിൽ പോയ പോലെ തോന്നൂലേ? SK പൊറ്റക്കാടിന്റെ പുസ്തകം വായിച്ചാൽ നമ്മൾ ആഫ്രിക്കയിൽ കൂടെ ഒക്കെ പോയി വരത്തില്ലേ? അപ്പൊ പുസ്തകത്തിന്റെ കൂടെ മനസ്സിലായോ? അപ്പൊ നമ്മൾ ജീവിക്കുന്നത് 100 കൊല്ലം, അതിൽ കൂടുതൽ ജീവിക്കരുത് കേട്ടോ, ബുദ്ധിമുട്ടാക്കരുത്. എത്ര കൊല്ലം ജീവിക്കണം? അപ്പോരെ 200? ഇവിടെ വേറെ ആൾക്ക് വരാനുണ്ട്. അപ്പൊ 100 110 ആകെ തീരുമാനിച്ചിരിക്കുന്ന ദൈവം പറഞ്ഞ 120. അതിൽ കൂടുതൽ ഒരു കാരണം രക്ഷയില്ല കേട്ടോ ടീച്ചറെ. ആ 120 കൂടുതൽ ഒരിക്കലും പറ്റൂല. സമ്മതിച്ചോ? അതിലപ്പുറം ആഗ്രഹമുണ്ടോ? ഏയ് മോശമല്ലേ. അപ്പൊ ആ കാലത്തിനിടയിൽ ഉള്ള ജീവിതത്തിൽ ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾ നമുക്ക് എത്താൻ പറ്റില്ലേ പുസ്തകം വായിച്ചാൽ? പിടി കിട്ടിയോ? ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കൂടി നീട്ടിപ്പരത്തി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തായാലും ഗുണമെന്ന് പറയുന്നതല്ലേ നല്ലത്, അല്ലെ? നിങ്ങൾക്ക് നല്ല മൊബൈൽ ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല, കള്ളം പറയണ്ട, അന്വേഷണം നോക്കുന്നില്ല. സ്കൂളിൽ കൊണ്ടുവരാനല്ല, വലുതാകുമ്പോഴേ, വലുതാവൂലേ കുറച്ച് കഴിയുമ്പോ? ആ അപ്പം 25 വയസ്സ് കഴിയുമ്പോ നല്ലൊരു മൊബൈൽ മേടിക്കണ്ടേ? ഐഫോണാണോ ഏതാ ഉദ്ദേശിച്ചത്? പിന്നെ ഏതാ കാർ ഉദ്ദേശിച്ചേക്കുന്നത്? ഏതാണ്? എല്ലാ കാറിന്റെയും പേര് എനിക്കറിയാം. ഏതാ പോലെ ഈ ഏറ്റവും വില കൂടിയ കാറ്? മെഴ്സിഡസ് ബെൻസാ? വേറെ ലംബോർഗിനിയോ? ആ, അതിന്റെ പേര് ഇവർക്കറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങണം ആഗ്രഹമില്ലേ? പിന്നെ നല്ലൊരു വീട് വെക്കണം ആഗ്രഹമുണ്ടോ? അതിനകത്ത് മനോഹരമായ മുറി ബാപ്പയ്ക്കും അമ്മയ്ക്കും വേറെ വെക്കണം ആഗ്രഹമുണ്ടോ? അതില്ലേ? ആ, അതുകൂടി ഇല്ലേ വീട് പണിയണ്ട കേട്ടോ. ആ, അല്ല പിന്നെ. അപ്പൊ അച്ഛനും അമ്മയ്ക്കും ബാപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ നല്ല സൗകര്യമുള്ള ഏറ്റവും നല്ല മുറി അവർക്കല്ലേ കൊടുക്കുക? അതോ ഏറ്റവും നല്ല നിങ്ങളെടുത്ത് പുറകെ കൊണ്ട് കിടന്നോളാൻ പറയും ഉപ്പച്ചീനോട്? ആ, എന്നാ ഞങ്ങൾ തെരഞ്ഞു തെരഞ്ഞു തല്ലു നിങ്ങളെ. അപ്പൊ നമുക്ക് നല്ല വീട് വേണ്ടേ? നല്ല ഫോൺ ആഗ്രഹമില്ല, അത് തെറ്റാണോ? നല്ല കാർ മേടിക്കണ്ടേ? വേണ്ടേ? നല്ലൊരു ബൈക്ക് വാങ്ങണ്ടേ?
വീട് പോകരുത് കേട്ടോ, മെല്ലെ പോയാലേ. അപ്പൊ ഇതെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഈ ആഗ്രഹം ഏതെല്ലാം ഉണ്ടോ ഇവിടെ വെച്ച് നിങ്ങൾക്ക് തീരുമാനിച്ചാൽ അത് സാധിക്കും ജീവിതത്തിൽ, ഒരു സംശയമില്ല. പെട്രോൾ കൊണ്ട് പറഞ്ഞത് ഒരാൾ പഠിച്ചതെല്ലാം നേടാൻ തീരുമാനിച്ച പ്രകൃതി പോലും നമ്മൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കി തരുമെന്നാണ് കേട്ടോ. ആ.